Hi everyone, I am Vinayan Gurukkal. ആർക്ക് ജീവിതത്തിൽ നല്ല വീടുണ്ടാകും, ആർക്ക് പെട്ടെന്ന് തന്നെ വീടൊക്കെ വെച്ച് സെറ്റിൽ ആവാൻ പറ്റും, ഇത് ജാതകത്തിൽ എങ്ങനെ നോക്കി മനസ്സിലാക്കാൻ പറ്റും? ഒരു വീട് എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, മാതാസുഹുർ മാതുല ഭാഗിനേയ ക്ഷേത്രം സുഖം വാഹനം ആസനം ച ലാളിത്യം അമ്പ ശയനം ച വൃത്തി പശ്വാദിയും വേശ്മഗൃഹം ചതുർത്ഥ, അല്ലെ? നാലാം ഭാവം കൊണ്ടാണ് വീട് എന്ന കാര്യം നമ്മൾ എടുക്കുന്നത്. അതിൽ കുറെ വാഹനം, സ്വത്തുവകള്, അമ്മയുടെ സ്നേഹം, സുഖം, വാത്സല്യം, ഇങ്ങനെ പല കാര്യങ്ങളും നാലാം ഭാവം കൊണ്ട് നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പൊ നാലാം ഭാവം ഇമ്പോർട്ടന്റ് ആണ്. അതിന്റെ കാരകൻ ചൊവ്വ, അതിന്റെ കാരകൻ വീടിന്റെ കാരകൻ നല്ല വീടാണെങ്കിൽ ശുക്രൻ, ഇതൊക്കെ വരും. അപ്പോ നാലാം ഭാവാധിപൻ ഇമ്പോർട്ടന്റ് ആണ്. ഇതിൽ എത്തരത്തിലുള്ള ബന്ധം വേണം? ആ ബന്ധത്തെ പറ്റി ഹോരാവചനം ഉണ്ടല്ലോ, കേന്ദ്രാൽപരം പണപരം പരതസ്വ തത്വ ആപോക്ലിമം ഹീപുകം അമ്പ് സുഖഞ്ച വേഷ്മം ജാമിത്ര മസ്തഭവനം സുതപം ത്രികോണം എന്ന് പറഞ്ഞ് പോകുന്ന അത് നിങ്ങൾക്ക് ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട് നിങ്ങളെ, അത് മാത്രം എടുത്തു നോക്കിയാൽ മതി. അപ്പോ കേന്ദ്രത്തിലോ ത്രികോണത്തിലോ ഒരു ഗ്രഹം ഇരിപ്പ് എന്ന് പറഞ്ഞാൽ അതിന് രണ്ട് തരത്തിലുള്ള കണക്ഷനാണ് അവിടെ വരുന്നത്. ത്രികോണത്തിന്റെ ഇമ്പോർട്ടൻസ് നിങ്ങൾക്കറിയാം അല്ലെ? പിന്നെ ദൃഷ്ടിയുടെ കാര്യം പറഞ്ഞപ്പോഴും നിങ്ങൾ പഠിച്ചിട്ടുണ്ട്, ത്രിദശ ത്രികോണ ചതുരത്ര സപ്തമാന അവലോകയന്തി ചരണാഭിവൃദ്ധിത എന്നും പറഞ്ഞിട്ട്. അപ്പൊ ഇത്തരത്തിൽ നോക്കുന്ന സമയത്ത് കേന്ദ്ര ത്രികോണ ഭാവങ്ങൾക്ക് പ്രത്യേകതയുണ്ട്. ആ ഒരൊറ്റ പോയിന്റ് എടുത്തിട്ടാണ് ഞാനിന്ന് പറയുന്ന നാലാം ഭാവാധിപൻ ചൊവ്വ അല്ലെങ്കിൽ ശുക്രൻ, പ്രത്യേകിച്ച് ശുക്രൻ എടുക്കാം, കാരണം നല്ല വീട് കിട്ടണമെങ്കിൽ നാലാം ഭാവാധിപനും ശുക്രനും പരസ്പരം കേന്ദ്ര ത്രികോണങ്ങളിലിരിക്കണം. അതായത് നാലാം ഭാവാധിപന്റെ നാലിലോ ഏഴിലോ പത്തിലോ അഞ്ചിലോ ഒമ്പതിലോ ശുക്രനെ ഇരിക്കണം. അല്ലെങ്കിൽ ശുക്രന്റെ നാല് ഏഴ് പത്ത് അഞ്ചോ ഒമ്പതില് നാലാം ഭാവാധിപൻ ജാതകത്തില് ഇരിക്കുകയാണെങ്കിൽ ആ ദശ അപഹാരം, ദശ വേണമെന്നില്ല, അപഹാരം കണക്ട് ആവുന്ന സമയത്ത് വീട് വെക്കാനുള്ള ഒരു സംഭവം അവിടെ നടക്കും. ഇനിയും നാലാം ഭാവാധിപനും വീടിന്റെ കാരകന്മാരും മറഞ്ഞാൽ തന്നെയും നാലാം ഭാവം നാലാം ഭാവം ഒരു ക്ഷേത്രം ഉണ്ടല്ലോ, ആ നാലാം ഭാവത്തിന്റെ നാല് ഏഴ് പത്ത് അഞ്ച് ഒമ്പതിലോ ചൊവ്വയോ ശുക്രനോ ഇരുന്നാലും വീട് വെക്കാനായിട്ട് സാധിക്കും. ഇനി അതല്ലാതെ ഏതെങ്കിലും ഗ്രഹം നാലാം ഭാവത്തിന്റെ കേന്ദ്ര ത്രികോണങ്ങളിൽ ഇരിപ്പുണ്ടെങ്കിൽ, നാലാം ഭാവാധിപന്റെ കേന്ദ്ര ത്രികോണങ്ങളിൽ ഇരിപ്പുണ്ടെങ്കിൽ അതിനെ വേണ്ട വിധം അനലൈസ് ചെയ്തതിനു ശേഷം അനുകൂല പ്രതികൂല്യങ്ങൾ മനസ്സിലാക്കി അതിനോട് ഉഗന്ധ കാരകത്വമുള്ള ചില കാര്യങ്ങൾ ചെയ്ത് വീട് വെക്കാൻ സാധിക്കും. എന്നാൽ കോമൺ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നത് നാലാം ഭാവാധിപന്റെ കേന്ദ്ര ത്രികോണങ്ങളിലെ ശുക്രൻ ഇരുന്നാൽ നിങ്ങൾക്ക് സ്വതവേ ജാതകത്തിൽ വീട് വെക്കാനുള്ള ഒരു ഭാഗ്യം ഉണ്ടാവുമെന്ന് മനസ്സിലാക്കുക. ഇന്നേക്ക് ഇത്രയുള്ള എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം അഗസ്തീശ്വരായ നമഃ.